അച്ഛൻ ഗ്ലാസ് വെള്ളം. മോനോ, കുറച്ച് കാലായില്ലേ അച്ഛാ ഇവിടെ വീട്ടിൽ വെറുതെ ഇരിക്കണേ. ഞാൻ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം.
അച്ഛൻ സുഖമില്ലാത്തോണ്ടല്ല, അച്ഛൻ ഇനി എങ്ങോട്ടും പോണ്ട.
എന്താടാ, കൂട്ടുകാരെ കാണണ്ടേ?
വീട്ടില് മുരളി ആരുമില്ലേ? ഒരാളെയും കാണാനല്ലോ. കുട്ടികളൊക്കെ എങ്ങോട്ടാ പോയി? സുഖമില്ലാതെ ഹോസ്പിറ്റൽ.
നാളെ ചക്ക ചക്ക വേണമെന്ന് കരുതി ആർക്കും വേണ്ട. ചക്ക നിലത്ത് പോടാലോ, ഒരു മനുഷ്യനും വേണ്ട. അനക്ക് വേണോ? ആ, ഇതന്നെ പ്രശ്നം.
എന്താ മുരളിയെ, അച്ഛനും മോനും ചക്കന്റെ പിന്നാലെ ചുറ്റുമട്ടി നിൽക്കണേ? അന്റെ അസുഖമൊക്കെ ഭേദായോ മുരളി? സുഖായോ? എന്താ എന്റെ അവസ്ഥ?
ഒന്നും പറയണ്ട അഷ്റഫേ, ജീവിതം ഇങ്ങനെ തള്ളി നീക്കണോ, അത്രയേ ഉള്ളൂ. നിങ്ങളൊക്കെ സഹായം കൊണ്ട് ഇങ്ങനെ പോവുക.
ഓട്ടോറിക്ഷ പാർക്കിലല്ലേ എല്ലാരും ദിവസവും അന്നെ കുറിച്ചുള്ള ചർച്ച തന്നെ ഉള്ളൂ. ഇജുണ്ടാവുമ്പോ പാർക്കിലെ രസാ, തമാശ, ഓട്ടം, സമയം പോണെന്നെ. വരി ക്യൂ നിന്ന് കഴിഞ്ഞാലും സമയം പോണതറിയില്ല ഇജുണ്ടാവുമ്പോ.
നമുക്ക് അവിടെ ഇരിക്കാം, വാ.
മോനൊക്കെ എന്താ, പഠിപ്പൊക്കെ ഉഷാറല്ലടാ?
അങ്ങനെ പോകണം.
മുരളിയെ, കഴിഞ്ഞ വർഷത്തെ പെരുന്നാക്ക് ഇജു മക്കളൊക്കെ വീട്ടിലുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ. ഈ പ്രാവശ്യം എനിക്ക് സുഖമില്ലാന്നറിഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമം. ഇതിന്റെ ബീവുണ്ടാക്കിയ ബിരിയാണിയാണ്. മോനോ, ഇത് നന്നായിട്ട് കഴിക്ക്, ഒക്കെ ശരിയാവും. മോനത് പിടിക്കട്ടോ, ബിരിയാണിയാണ് കേട്ടോ.
എടി മഞ്ജു, അഷറഫിന് ബീവി ഉണ്ടാക്കിയ പെരുന്നാച്ചോറ് വന്നിട്ടുണ്ട്. നമുക്ക് കഴിക്കാം, സന്തോഷമായിട്ട് കഴിക്കാം.
മുരളിയെ,
ആ.
ഇത് നമ്മളെ ഓട്ടോ തൊഴിലാളികളൊക്കെ നീ സുഖമില്ലാതെ കിടക്കാന്ന് പറഞ്ഞപ്പോ പിരിച്ചുണ്ടാക്കിയ പൈസയാണ്. ഇത് നിന്റെ ഹോസ്പിറ്റൽ കാര്യങ്ങൾക്കും നിന്റെ കുട്ടികളുടെ ചെലവിന് ഇരിക്കട്ടടാ, ഇരിക്കട്ടടാ. അത്.
ഈ പെരുന്നാൾ തിരക്കിന്റെ ഇടയിൽ എന്നെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചില്ലേ? അതാണ് വലിയ സുഹൃത്ത് ബന്ധം.
സാരല്ലടാ. ഈദ് മുബാറക്.
ഈദ് മുബാറക്.